ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. ഇവിടെ തൊഴുപാടം സിസ്റ്റർ ധ്യാന കേന്ദ്രത്തിലെ 23, 24, 25 തീയതികളിൽ ഇപ്പോൾ ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്റർ ഇപ്പോൾ ധ്യാന കേന്ദ്രത്തിലാണ് നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ധാരാളം ജപമാല ഈ മാസത്തിൽ ചൊല്ലാം. ധാരാളം ജപമാല, ശക്തമായ ആയുധമാണ് ജപമാല. ഈ ജപമാല വഴി അനേകം പേര് നമ്മൾ ആത്മാക്കളുടെ രക്ഷ, സ്വർഗത്തിൽ ആത്മാക്കളെ നേടണം. ഇപ്പോൾ സിസ്റ്ററൊക്കെ ആലോചിക്കുകയാണ്, ഈ എങ്ങനെയാണ് ഈ കർമ്മല സഭയിൽ ചേർന്നത് അല്ലെങ്കിൽ ദൈവവിളി ലഭിച്ചത്. അപ്പോൾ അപ്പൻ ഒരുപാട് വിശുദ്ധരുടെ പുസ്തകങ്ങൾ ചെറുപ്പകാലങ്ങളിൽ കൊണ്ടുവന്നിട്ട് ഒരുപാട് പുസ്തകങ്ങൾ, വിശുദ്ധരുടെ പുസ്തകങ്ങൾ, അത് Don Bosco, Dominic Savio, Mamma Margaret, Maria Goretti, ഇതൊക്കെ വായിക്കുന്നതൊരു ഹരമായി തീർന്നു. അങ്ങനെ എനിക്കുമൊരു വിശുദ്ധയാകണം, സ്വർഗത്തിൽ ആത്മാക്കളെ നേടണം, സ്വന്തം ആത്മരക്ഷ, മറ്റുള്ളവരുടെ ആത്മരക്ഷ, അങ്ങനെ അത് ഒരു ഹരമായി തീർന്നപ്പോഴാണ് നമ്മൾ കോൺവെൻറ്റിൽ ചേരുന്നത്, ദൈവവിളി സ്വീകരിക്കുന്നത്. ഈശോ മാടി വിളിക്കുകയാണ് പുസ്തകങ്ങൾ ധാരാളം വായിച്ചുകൊണ്ട്. അതിന് സാഹചര്യമുണ്ടാക്കിയത് കുടുംബമായിരുന്നു, മാതാപിതാക്കളായിരുന്നു. അല്ലാതെ ഒരു ധ്യാനം കൂടിയിട്ടോ ഒരു വൈദികനെ കണ്ടിട്ടോ ഒരു സിസ്റ്റർ പറഞ്ഞിട്ടോ ഒന്നുമല്ല. ആ വിശുദ്ധരുടെ പുസ്തകങ്ങൾ വഴിയാണ് ഇത്രയും വലിയ ഒരു വലിയ കർത്താവിൻ്റെ അഭിഷേകത്തിലേക്ക്, കർമ്മല പൂന്തോപ്പത്തിലേക്ക് പറിച്ചു നടാനുള്ള ഭാഗ്യം സിസ്റ്ററിന് കിട്ടിയത്. ആമേൻ.